നമസ്കാരം. കുറേയേറെ ആളുകൾ ഒരു വാർത്തയുടെ ലിങ്ക് അയച്ചു തന്നിരുന്നു. റിയോ തൽസുകി എന്ന ഒരു എഴുത്തുകാരി അവർ കണ്ട സ്വപ്നങ്ങൾ രേഖപ്പെടുത്തിയ അവരുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും പിന്നീട് യാഥാർത്ഥ്യങ്ങളായി വന്നു എന്ന തരത്തിലാണ് പല വാർത്തകളും വന്നിട്ടുള്ളത്. കോവിഡ് അവരെ ഒരു പകർച്ചവ്യാധി പിടിപെടും എന്ന തരത്തിൽ പ്രവചിച്ചിരുന്നു. ഭൂകമ്പം പ്രവചിച്ചിരുന്നു. സുനാമി അവർ പ്രവചിച്ചിരുന്നു. ഇപ്പോൾ അവർ ജൂലൈ അഞ്ചാം തീയതി വലിയൊരു ദുരന്തം വരാൻ പോകുന്നു എന്ന തരത്തിൽ പ്രവചിച്ചു എന്ന മട്ടിലാണ് വാർത്തകളൊക്കെ നമ്മൾ കാണുന്നത്. ശരിക്കും ജപ്പാനിലൊക്കെ ആളുകൾ വലിയ ആശങ്കയിലാണ് എന്നാണ് ഇവർ മുമ്പ് നടത്തിയിട്ടുള്ള പ്രവചനങ്ങൾ, അവരുടെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ ഫലിച്ചതുകൊണ്ട് തന്നെ ആളുകൾ വലിയ ആശങ്കയിലാണ് എന്നാണ് നമുക്ക് വാർത്താ മാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞത്. ഞാൻ പലപ്പോഴും എൻ്റെ നിങ്ങൾക്ക് മുമ്പത്തൊക്കെ വീഡിയോകളൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, ഞാൻ ഈ പ്രവചനങ്ങളെ പൂർണ്ണമായി എതിർക്കുന്ന ഒരാളാണ്. കാരണം അങ്ങനെ പ്രവചനം നടത്താൻ പറ്റുമോ എന്നുള്ള കാര്യം, ഇവരൊരു ആസ്ട്രോളജർ ഒന്നുമല്ല, പക്ഷെ അവരൊരു എഴുത്തുകാരിയാണ്. നമുക്ക് പ്രവചനം നടത്താൻ കഴിയുന്നത് നമ്മുടെ ഒബ്സർവേഷനിലൂടെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, റഷീദ് എന്നൊരു ചെറുപ്പക്കാരൻ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അദ്ദേഹം ഏകദേശം എത്ര ശതമാനം വോട്ട് കിട്ടുമെന്നും ഏത് പാർട്ടി വിജയിക്കുമെന്നും എന്ത് ഭൂരിപക്ഷം വരുന്നൊക്കെ ഏകദേശ കണക്കുകളിൽ അദ്ദേഹം മുൻപേ പറയാറുണ്ട്. അതൊരു ആസ്ട്രോളജിക്കൽ പ്രഡിക്ഷൻ അല്ല, ഒബ്സർവേഷനിലൂടെയുള്ള ഒരു പ്രഡിക്ഷനാണ്. നമുക്കൊക്കെ നടത്താൻ കഴിയുന്ന ഏത് കാര്യത്തെ വേണമെങ്കിലും അതേപ്പറ്റി പഠിക്കുകയും അതേപ്പറ്റി വിശകലനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് നടത്താൻ കഴിയുന്ന ഒരു കാര്യം മാത്രമാണത്. അപ്പോൾ ഇതൊരു ആസ്ട്രോളജിക്കൽ പ്രഡിക്ഷൻ അല്ല അവരും നടത്തിയിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ പ്രവചനങ്ങൾ എന്ന് പറയുന്നതിനോട് എതിർപ്പുള്ള ഒരു ആളാണ്. കാരണം പ്രവചനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പം അവര് പറഞ്ഞു കേട്ടത് നമ്മൾ വാർത്താ ചാനലുകളിൽ നിന്ന് മനസ്സിലാക്കിയത് അവര് കോവിഡ് ഇങ്ങനെ പ്രവചിച്ചു എന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും കോവിഡ് എന്ന പേര് പിന്നീട് വന്നാണെങ്കിലും അങ്ങനെ ഒരു പകർച്ചവ്യാധി ഇന്ന മാസം ഇത്രാം തീയതി മുതൽ ഉണ്ടാകുമെന്നും അത് ഇന്ന ഇത്ര വർഷങ്ങൾക്ക് ശേഷം മാത്രമേ നമുക്കതിൽ നിന്ന് ആശങ്ക ഒഴിയൂ എന്നും പ്രവചിച്ചു എങ്കിൽ തീർച്ചയായിട്ടും അതൊരു വലിയ പ്രവചനം തന്നെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ അവരെ പറ്റി പഠിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചു. പക്ഷെ പരിമിതമായ അറിവുകളാണ് എനിക്ക് നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ നിന്നും വിക്കിപീഡിയയിൽ നിന്നും മറ്റുമൊക്കെ ലഭിച്ചത്. പിന്നെ ജാപ്പാനീസ് ഭാഷയിലാണ് ആ ഒരു പുസ്തകം എഴുതപ്പെട്ടിട്ടുണ്ട് ഉള്ളത് എന്നുള്ളത് കൊണ്ട് അത് വായിച്ചിട്ടുള്ള ആളുകൾ നമ്മുടെ എൻ്റെ അറിവിലില്ല. ഇനി ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ എനിക്ക് ഞാൻ കിട്ടാവുന്ന സോഴ്സുകളിൽ നിന്നൊക്കെയാണ് ഇത് എടുത്ത് വായിക്കാനൊരു ശ്രമം നടത്തിയത്, അവരെ പറ്റി പഠിക്കാൻ ഒരു ശ്രമം നടത്തിയത്. റിയോ സുത്സുകിയെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അറിവുകൾ ഉണ്ടെങ്കിൽ അവർ നടത്തിയ പ്രവചനങ്ങൾ അക്യുറേറ്റ് ആയിട്ട് ഇന്ന ഡേറ്റ് മുതൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമെന്ന തരത്തിലാണ് എങ്കിൽ അതൊരു അത്ഭുതകരം തന്നെയാണ്. ഇപ്പോൾ നമുക്ക് ഭൂകമ്പം, ഇപ്പൊ ജപ്പാനെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ലോകത്തുള്ള ഭൂകമ്പങ്ങളിൽ പതിനെട്ട് ശതമാനത്തോളം ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത് ജപ്പാനിലാണെന്നാണ് എൻ്റെ ഒരു അറിവ്. ഇതും എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ അറിവാണ് കേട്ടോ, സത്യമാണോ അല്ലയോ എന്നെനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് ഒരാൾക്ക് വേണമെങ്കിൽ പറയാം, ഭൂകമ്പം ഉണ്ടാകും എന്ന് പറയാം, ട്രെയിൻ അപകടം ഒരു വർഷത്തിനുള്ളിൽ ഉണ്ടാകും എന്ന് പറയാം, വിമാന അപകടം ഉണ്ടാകും എന്ന് പറയാം.
പകർച്ചവ്യാധികൾ വരാൻ സാധ്യതയുണ്ട് എന്ന് പറയാം. എന്നാൽ ഒരു പ്രത്യേക സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഒരു അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നൊരാൾക്ക് മുമ്പേ പറയാൻ കഴിഞ്ഞാൽ, ഈ മാസം ഈ ദിവസം എത്രാം തീയതി ഒരു അപകടം ഉണ്ടാകും എന്ന് പറയാൻ കഴിഞ്ഞാൽ അതൊരു അത്ഭുതകരം തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ റിയോ സുത്സുകിയെ പറ്റി കൂടുതൽ അറിയുമെങ്കിൽ, അവരുടെ പ്രവചനങ്ങൾ ഇത്ര ആക്യുറേറ്റ് ആയിട്ടുള്ള പ്രവചനങ്ങളാണോ എന്ന് അറിയുന്ന ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവായി ഒരു കമന്റ് ചെയ്യുക. എൻ്റെ അറിവില്ലായ്മയാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് കേട്ടോ. അല്ലാതെ നമ്മളൊരാളുടെ പ്രവചനത്തെ ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ അവർ നടത്തുന്ന പ്രവർത്തനങ്ങളെ ആക്ഷേപിക്കാനോ അല്ല. ഞാൻ മാക്സിമം ശ്രമിച്ചിട്ട് എനിക്ക് കിട്ടിയ അറിവുകൾ കുറവാണ്. അപ്പൊ അതിനേക്കാൾ കൂടുതൽ എന്തെങ്കിലും എൻ്റെ ഫേസ്ബുക്ക് സുഹൃത്തുക്കൾക്കോ യൂട്യൂബിലെ സുഹൃത്തുക്കൾക്കോ ഇൻസ്റ്റഗ്രാമിലെ സുഹൃത്തുക്കൾക്കോ ഉണ്ടെങ്കിൽ ദയവായി നിങ്ങൾ കമന്റ് ചെയ്യുക. ഈ കമന്റ് ചെയ്താലുള്ള ഗുണം എന്താ വെച്ചാൽ ഇതിൽ പെട്ട് ഇതിൽ ആശങ്കപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടാവാം. എന്നെ സംബന്ധിച്ച് ആകാംക്ഷയാണ്, ആശങ്കയല്ല, ജൂലൈ അഞ്ചാം തീയതി ഈ പറയുന്നത് പോലെ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന്. പിന്നെ ഞാൻ മനസ്സിലാക്കുന്ന ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ ജൂലൈ പത്താം തീയതി എന്തെങ്കിലും സംഭവിക്കും ലോകത്തെന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. സ്വാഭാവികമായിട്ട് ലോകം ഇങ്ങനെ വിശാലമായി കിടക്കുന്ന സ്ഥലമാണ്. അപ്പൊ എന്തും ഏത് രാജ്യത്തും എവിടെയും സംഭവിക്കാം, ഒരു ദുരന്തം ഉണ്ടാകാം. നമ്മൾ ഡെയിലി വാർത്തകളൊക്കെ വായിക്കുന്നതാണ്. അങ്ങനെ വേണ്ടി ഇപ്പം ഞാനങ്ങ് പറയുകയാണ്, ജൂലൈ പത്താം തീയതി ലോകത്തെ നടുക്കുന്ന ഒരു സംഭവം ഉണ്ടാകും എന്ന് പറഞ്ഞാൽ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പം എന്താണെങ്കിലും നമുക്ക് ഒന്ന് കാത്തിരിക്കാം ജൂലൈ അഞ്ചാം തീയതിക്ക്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾക്ക് ഇതേപ്പറ്റി എന്തെങ്കിലും തരത്തിലുള്ള അറിവുകൾ ഉണ്ടെങ്കിൽ ദയവായി നിങ്ങൾ ഇതിന് താഴെ ഒന്ന് കമന്റ് ഇടുക. അത് എനിക്കും ഉപകാരപ്പെടും, ഇത് കമന്റ് വായിക്കാൻ വരുന്ന ആളുകൾക്കും ഉപകാരപ്പെടും. ഒന്ന് ട്രൈ ചെയ്യുക. നമസ്കാരം.